മിശിഹായിൽ സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വചനങ്ങളാണ് ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിരാശപ്പെട്ട് തളർന്നു പോകുന്ന ശിഷ്യഗണത്തെ നമുക്ക് കാണാൻ സാധിക്കും. അവർ തളർന്നു പോയതിൻ്റെ പുറകിലുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ ഈശോ ഇല്ലാതെയാണ് അധ്വാനിക്കാൻ പോയത്. ഈശോയെ കൂടാതെ, ഈശോയിലുള്ള വിശ്വാസമില്ലാതെ അവർ അധ്വാനിക്കാൻ പോയി. അവർക്ക് ഒന്നും ലഭിച്ചില്ല എന്നാണ് വചനം നമുക്ക് സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഈശോ മരിക്കുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, ആകുലപ്പെടേണ്ട, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാനിതാ കുറച്ചു കാലത്തേക്ക് നിങ്ങളുടെ അടുത്ത് പോകുന്നെങ്കിലും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും, നിങ്ങൾ പരിഭ്രമിക്കേണ്ട എന്ന് പറഞ്ഞതാ. എന്നാൽ ശിഷ്യന്മാർക്ക് ആകെ വെപ്രാളമായിരുന്നു, അവർക്ക് വിഷമമായിരുന്നു, വിശ്വാസമില്ലായിരുന്നു. ഒരു ഘട്ടമെത്തിയപ്പോഴത്തേക്കും പത്രോസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. പത്രോസ് ശ്ലീഹായുടെ വാക്ക് കേൾക്കാൻ കാത്തിരുന്നു എന്ന മട്ടിൽ മറ്റുള്ളവർ ഉടനെ തന്നെ പറയുകയാണ്, ഞങ്ങളും നിൻ്റെ കൂടെ വരികയാണ്. അപ്പോൾ നമുക്കറിയാം, മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശിഷ്യന്മാർക്ക് എല്ലാവർക്കും തന്നെ ഇനി എന്താണ് എന്നുള്ളൊരു ആകുലതയുണ്ടായിരുന്നു. ആ ആകുലതയുടെ ഫലമായിട്ട് അവർ വിചാരിച്ചു, നമ്മൾ പഴയ ജോലിക്ക് തന്നെ പോകാം. എന്നാൽ നമുക്ക് ഈശോ അവരെ തിരഞ്ഞെടുത്തപ്പോൾ അവരെല്ലാം ഉപേക്ഷിച്ച് പോകുന്നവരാ, എല്ലാം ഉപേക്ഷിച്ച് പോകുന്നവരാ. ആ ഉപേക്ഷിച്ചതിൻ്റെ പുറകിലാണ് പിന്നെയും അവർ പോകുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, വിശ്വാസം നഷ്ടപ്പെട്ടു, വിശ്വാസം നഷ്ടപ്പെട്ടു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന് ഇവരൊരു നല്ല മാതൃകയായി, ഈ ഒരു സംഭവം വളരെ നല്ല മാതൃകയായിട്ട് നിൽക്കുകയാണ്. കാരണം നമ്മുടെ ജീവിതത്തിലും ഇതുപോലത്തെ അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. ചെറിയ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ കുടുംബനാഥൻ മരിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു നല്ല സ്രോതസ്സായിട്ടിരിക്കുന്ന ജോലി നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തിക മരുന്ന് വഴി തടസ്സപ്പെട്ടു പോകുമ്പോൾ, ഇങ്ങനെയൊക്കെ ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉടനെ തന്നെ വിശ്വാസം കൈവിടിഞ്ഞ് ഈശോയെ മറുതലിച്ച് ഈശോയിൽ നിന്ന് അകന്ന് നമുക്കിഷ്ടമുള്ളതുപോലെ വേറെ പല വഴികളും അന്വേഷിച്ച് പോകും. അതിൻ്റെ ഫലം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ശിഷ്യന്മാർ രാത്രി മുഴുവനും അധ്വാനിച്ചതാണ്, എന്നാൽ ഒന്നും കിട്ടിയില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ തിബേരിയസ് കടൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇവർക്ക് വളരെ പരിചിതമായ കടലാണ്. രണ്ടാമത്തത്, മീൻ പിടിക്കുന്ന എന്ന് പറയുന്നത് ഇവർക്ക് അറിയാവുന്ന ജോലിയുമാണ്. എന്നാൽ അറിയാവുന്ന സ്ഥലവും അറിയാവുന്ന ജോലിയും ചെയ്തിട്ട് പോലും ഇവർക്ക് ഒന്നും കിട്ടിയില്ല. പലപ്പോഴും നമ്മളും, ഓ നമുക്ക് ഇതൊന്നും പറ്റുന്ന പരിപാടിയല്ല, വേറെ പണി, നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം, അല്ലെങ്കിൽ ഇതാണ് ശരി എന്നൊക്കെ പറഞ്ഞ് ചില തെറ്റായ വഴികളിലേക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് നഷ്ടമാണ്.
നഷ്ടമാണ്. പലപ്പോഴും നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പോകുന്നത് നേരെ തിരിഞ്ഞ് മന്ത്രവാദത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ കൈനോട്ടത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ കിളിജോസ്യത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു കൂടോത്രത്തിലേക്കായിരിക്കും. പ്രിയപ്പെട്ടവരെ, അവിടെ നിന്നൊക്കെ മാറിയാണ് ഈശോ നമ്മളെ വിളിച്ചുകൊണ്ട് അവിടുത്തെ ശിഷ്യന്മാരാക്കി കൊണ്ട് നടക്കുന്നത്. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ, അല്ലെങ്കിൽ വരുമാന തടസ്സം, അല്ലെങ്കിൽ തൊഴിൽ മേഖലകളിലുള്ള അഭിവൃദ്ധിയില്ലായ്മ, എങ്ങനെയൊക്കെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് നേരെ അങ്ങോട്ടേക്ക് പോയി നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്, ഇവിടെ ശിഷ്യന്മാർക്ക് ഒന്നും കിട്ടിയില്ല എന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. ഇവിടെ നമുക്കുണ്ടാകാൻ പോകുന്നത് ദൈവത്തെ വ്യതിചരിച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഉണ്ടാകുന്നത് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. നഷ്ടത്തിൻ്റെ കണക്ക് മാത്രമേ പിന്നെ പറയാനുള്ളൂ. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാൻ പലരോടും പറയും, ആ പ്രാർത്ഥനകൾക്ക് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുകയില്ല. കാരണം നമ്മൾ വഴിതെറ്റി വേറെ ദൈവത്തിൻ്റെ പുറകെ അല്ലെങ്കിൽ പിശാചിൻ്റെ പുറകെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈശോയുടെ അരികിലേക്ക് വന്നിട്ടില്ല. ഇവിടെ ശിഷ്യന്മാർക്ക് ഉണ്ടാകുന്ന മറ്റൊരു അനുഭവമാണ് ഈശോ അവരുടെ അരികിലുണ്ട്. ഈശോയെ അവർക്ക് കാണാൻ സാധിച്ചു. ഈശോയിൽ നിന്ന് അപ്പവും മീനും ഭക്ഷിക്കാൻ അവർക്ക് സാധിച്ചു. ഈശോ അവരോടൊപ്പം മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മോടൊപ്പവും എപ്പോഴുമുണ്ട്. ഈശോ നമ്മെ ഉപേക്ഷിച്ച് ഒരിക്കലും പോയിട്ടില്ല. ലോകാന്ത്യം വരെ എന്നും നിങ്ങളോട് കൂടെ ആയിരിക്കും എന്ന് പറഞ്ഞത് ശിഷ്യന്മാരോട് മാത്രമല്ല, യുഗായുഗങ്ങളിൽ നമ്മൾ ഓരോരുത്തർക്കും അവൻ പറഞ്ഞ വാക്കാണ്, നിന്റെ കൂടെ ഞാനുണ്ട്. നമ്മുടെ കൂടെയുള്ള ഈശോയെ കണ്ടെത്താൻ സാധിച്ചാൽ ആ വീണ സ്ഥലത്തിൽ നിന്ന് എണീറ്റ് വരാനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ ശിഷ്യന്മാർക്ക് ഈശോയെ കണ്ടെത്താൻ സാധിച്ചു, ഈശോയുടെ അടുക്കേക്ക് ഓടിയെത്താൻ സാധിച്ചു, നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ച് വീണ്ടെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈശോയെ കണ്ടെത്താൻ അവർക്ക് ഈശോ അവരുടെ അടുത്ത് പോയിരുന്നത് അവർക്ക് കാണാൻ സാധിച്ചല്ലോ, ഞങ്ങളുടെ കണ്ണുകൾക്ക് ഈശോയെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഈശോ പറഞ്ഞ വാക്ക് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ചെറിയ സഹോദരൻ ഒരുവനെ നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ ഓരോ ചെറിയ സഹോദരനിലൂടെ ആയിരിക്കും ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നമുക്ക് വഴി കാണിച്ചു തരാൻ അല്ലെങ്കിൽ നമ്മുടെ തെറ്റുകളിൽ നിന്ന് തിരുത്താനായിട്ട് ആരെങ്കിലും ഒരാളെ അയച്ചു തരുമ്പോൾ അവരുടെ സ്വരം കേട്ട് യഥാർത്ഥ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരാൻ നമ്മളൊരു മനസ്സ് കാണിച്ചാൽ വീണ്ടെടുക്കാനായിട്ട് ഈശോ റെഡിയാണ്. വീണ്ടെടുക്കാൻ ഈശോ കാത്തിരിക്കുകയാണ്. അവന് വീണ്ടെടുക്കാനുള്ള ഒരു അവസരം കൊടുത്താൽ മതി. അവൻ നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടും തരികയാണ്. ശിഷ്യന്മാർക്ക് കിട്ടാതെ പോയ മീന് അവൻ സമൃദ്ധമായിട്ട് അവർക്ക് നൽകി. നമുക്ക് അവിടെ വായിക്കാൻ സാധിക്കും, അവിടെ വല നിറച്ച് മീനുണ്ടായിരുന്നു. വല നിറച്ച് അവർക്ക് കൊടുത്തു, സമൃദ്ധമായിട്ട് കൊടുത്തു. കാരണം നീ എന്നെ കൂടാതെ അധ്വാനിക്കാൻ പോകല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്നെ കൂടാതെ ഒരു പ്രവൃത്തിയും ചെയ്യല്ലേ എന്നാണ്. ഇന്ന് നമുക്ക് എല്ലാം ചെയ്യാനായിട്ട് പരവേശമാണ്, ആവേശമാണ്, ഇഷ്ടമാണ്. ഓടി നടന്ന് നമ്മളെല്ലാം ചെയ്യാൻ.
ചെയ്യുന്നുണ്ട്. എന്നാൽ ആരെ കൂട്ടുപിടിച്ച് ചെയ്യണമോ അവനെ മാത്രം കൂട്ടുപിടിക്കുന്നില്ല. ഇന്നത്തെ തിരുവചനം നമുക്കുള്ള ഒരു പാഠമാണ് പ്രിയപ്പെട്ടവരെ. ദൈവത്തെ കൂട്ടുപിടിച്ച് വേണം ഏത് കാര്യവും ചെയ്യാൻ തുടങ്ങാനായിട്ട്. ദൈവത്തെ കൂട്ടുപിടിച്ച് വേണം എവിടെ കൂടി വേണമെങ്കിലും, അത് ഏത് പാതാളത്തിലേക്കാണെങ്കിലും ശരി, അവൻ്റെ കരം പിടിച്ചാണോ അവൻ്റെ കൂട്ടുപിടിച്ചാണോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അവിടെ സമൃദ്ധി ഉണ്ടാവും, അവിടെ ഐശ്വര്യമുണ്ടാവും. നമുക്ക് പ്രത്യക്ഷ ചിലപ്പം ഒന്നുമില്ല, നഷ്ടമാണ്, മറ്റുള്ളവർ കൂടെ ഇരിക്കുന്നവർ എന്തിനാ ഇങ്ങനെയൊക്കെ എന്ന് പറയും. പക്ഷേ അവർ കാണുകെ ദൈവം നമ്മെ ഉയർത്തുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പത്രോസും മറ്റു ശിഷ്യന്മാരും കണ്ടെത്തി. പ്രിയപ്പെട്ടവരെ, നമ്മളും കണ്ടെത്താനായിട്ട്, ഈശോയെ കാണാനായിട്ട്, നമ്മുടെ വീഴ്ചകൾ, ശിഷ്യന്മാരുടെ വീഴ്ചകൾ ഒന്ന് തന്നെയാണ്. വീഴ്ചകളിൽ നിന്ന് വീഴ്ചകളിലേക്കല്ല പോയത്, തിരിച്ച് ഈശോയെ കണ്ട് ഈശോയിലേക്കാണ് ഓടി വന്നത്. നമ്മളും ഈശോയിലേക്ക് ഓടി വരാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.